ജൂലി, ആ പാറുക്കുട്ടി ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ വേഗം മറിച്ചിട്. ഓക്കേ കല്ലു. പാറുക്കുട്ടിന്റെ ഒരു ഫ്രൂട്ട്സ് കുത്തബ് മിനാർ. കല്ലു, പാറുക്കുട്ടിന്റെ ഫ്രൂട്ട്സ് കുത്തബ് മിനാർ. ഓ, ജഡ്ജസിനെ മയക്കാൻ വേണ്ടി അവിടെ കുറെ ഫ്ലവേഴ്സ് ഒക്കെ കൊണ്ടു വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ പൂക്കൾ മത്സരം നടത്തുന്നുണ്ടോ? കല്ലു, അത് വലിച്ചു ദൂരെ കയറി. അവളുടെ ഒരു flower vase. Wonderful six കല്ലു. അതെങ്ങോട്ടാ പറന്നു പോയത് പോലും അറിയത്തില്ലല്ലോ. Thank you, thank you. ഞാനാണ് മോളെ. വേഗാവട്ടെ, നമുക്കിനി സമയമില്ല. ആ പാറുക്കുട്ടി ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരുമ്പോ അവളുടെ ഒരു ഫ്രൂട്ട്സ് കുത്തബ് മിനാറിന്റെ ഫ്രൂട്ട്സ് ഈത്തപ്പഴ മരത്തിന്റെ പൊടി പോലും കാണാൻ പാടില്ല. അവളുടെ ടേബിൾ അറേഞ്ച്മെന്റ് എല്ലാം നമുക്ക് കോളാക്കി കൊടുക്കണം. ഓക്കേ കല്ലു. പാറുക്കുട്ടി, നിങ്ങളുടെ ഫ്രൂട്ട്സ് ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ട്. Thank you ചേച്ചി. നിനക്ക് ഇത്ര കഴിവുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു പാറുക്കുട്ടി. ഞാൻ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ടാ അതുണ്ടാക്കിയേ. നിങ്ങളുടെ ഫ്രൂട്ട്സ് ഡെക്കറേഷൻ കണ്ടിട്ട് ജഡ്ജസിന്റെ ബോധം കെടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും പകുതി മാർക്ക് ഉറപ്പാ പാറുക്കുട്ടി. Thank you, thank you. എന്റെ കല്ലുമോളെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ ലച്ചു പറഞ്ഞതിൽ കാര്യമുണ്ട് സുസു. അവരുടെ ഫ്രൂട്ട്സ് ഡെക്കറേഷൻ കണ്ടിട്ട് ജഡ്ജസ് ബോധം കെടും. അത്രക്ക് അടിപൊളിയായിട്ടല്ലേ ചെയ്തേക്കുന്നേ. അവരുടെ മുന്നിൽ നമ്മുടെ മക്കൾ ഒന്നുമല്ല. ഇനി നമ്മൾ എന്ത് ചെയ്യാ മിലി? I don't know Susu. എല്ലാരും ഇങ്ങോട്ട് വന്നേ. എന്താ പാറുക്കുട്ടിയെ? തുമ്പിമോൾ ഇപ്പൊ ഇങ്ങോട്ട് വരും. അതേ മുന്നേ എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട്. സ്വകാര്യോ? എന്ത് സ്വകാര്യം? അതൊക്കെ പറയൂ ഉഷമ്മ, ഇങ്ങോട്ട് വാ. പാറുക്കുട്ടി എന്ത് സീക്രട്ട് അവരോട് പറയുന്നേ? എനിക്കില്ലേ തുമ്പിമോൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാ. സർപ്രൈസോ? ഈ നേരത്തോ? പ്ലീസ് അമ്മ, ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്യൂ പ്ലീസ്. നീ അത് കാര്യം പറ പാറുക്കുട്ടി, എന്നാലല്ലേ ചെയ്യാൻ പറ്റൂല്ലെന്ന് പറയാൻ പറ്റുള്ളൂ. അത് പിന്നെ അമ്മ. അമ്മ പറ്റൂല്ലേന്ന് പറ. എന്റെ കുട്ടി പറഞ്ഞ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അത് ഞാൻ ഏറ്റു മോളെ. Thank you അമ്മ, thank you so much. D, ആ പാറുക്കുട്ടി എന്താ അവരോട് പറഞ്ഞേ? ആ, എനിക്കറിയോ. പാറുക്കുട്ടി, തുമ്പിമോൾ വരുന്നുണ്ട്. പാറുക്കുട്ടി, നമ്മുടെ സ്നാക്സ് എല്ലാം വേഗം മേടിക്ക്, നമുക്ക് വേഗം പോണ്ടേ? ഓക്കേ അമ്മുക്കുട്ടി. മക്കളെ നല്ലോണം ഒതുക്കി വെക്കണേ. എന്നിട്ട് നമുക്ക് തന്നെ ഫസ്റ്റ് അടിക്കണം. കേട്ടോ പാറുക്കുട്ടിയെ? കപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടോട്ടെ. പിന്നല്ല, നമ്മൾ എന്തായാലും കൊണ്ടുപോകും. പിന്നെ ഞങ്ങളോട് വന്നേക്കുന്ന മാങ്ങ പറിക്കാനാണല്ലോ. ആ അതിമോഹം നിങ്ങളുടെ മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ. കപ്പ് ഞങ്ങളുടെ വീട്ടിലെ ഷോക്കേസിലിരിക്കും. ഓൾ the best മക്കളെ. മക്കൾ സംസാരിച്ച് നിൽക്കാതെ വേഗം സ്നാക്സ് അറേഞ്ച് ചെയ്യാൻ നോക്ക്. Hurry up, hurry up. ഓൾഡ് ഒരു ഫ്രൂട്ട്സ് ഈത്തപ്പഴ മരം. ആ പാറുക്കുട്ടി ടീം കാണുന്ന പോലെയല്ലോ, സൂപ്പർ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ജൂലി, ഞാൻ നിന്നോട് എപ്പോഴും പറയാറുണ്ട്, ആ പാറുക്കുട്ടി ഇങ്ങനെ പൊക്കി പറയട്ടെ. ഈ ക്രിയേറ്റിവിറ്റി ഒക്കെ കണ്ടാൽ എങ്ങനെ പറയാതിരിക്കും കല്ലു? Shut up Julie, shut up. Kallu, Julie പറയുന്നത് കാര്യാക്കണ്ട, നീ അങ്ങ് തള്ളിയിട്. ഇതൊക്കെ എന്തിനാ ഇവിടെ വെച്ചേക്കുന്നേ? നിലത്ത് കിടക്കട്ടെ. കല്ലു, ഈ ഫ്രൂട്ട്സ് ഫ്ലവർ അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതാ തുമ്പിമോൾ ഉണ്ടാക്കിയതാ. എനിക്കൊരു ഐഡിയ. എന്താ ജൂലി? ഈ ഫ്ലവേഴ്സ് നമുക്ക് നശിപ്പിക്കണ്ട, ആരും അറിയാതെ നമ്മുടെ ടേബിളിൽ കൊണ്ടുവച്ചാലോ? Super idea Julie, super idea. നമ്മുടെ ടേബിൾ ആണെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, ഇതാവുമ്പോ ഒരു ക്രിയേറ്റിവിറ്റി ആവുമല്ലോ. യാ, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇവിടുന്ന് എടുക്കാൻ പറഞ്ഞേ. ജൂലി, എന്നെ പൊക്കിക്കോ. ഇങ്ങോട്ട് വാട കുട്ടാ. ഇനി നീ ഇവിടെ ഇരിക്കണ്ടോ, ഞങ്ങളെ കൂടെ ഇരിക്കാലോ. ജൂലി, വേഗം അത് വെച്ച് വാ. ഓക്കേ കല്ലു, ഇപ്പൊ തന്നെ ടേബിളിൽ വെക്കണ്ട, ഒളിപ്പിച്ച് വെച്ചേക്ക്. ജഡ്ജസ് വരുമ്പോ മാത്രം നമുക്ക് മുകളിൽ വെച്ചാ മതി. <laughs> ഓക്കേ. കല്ലു, ഈ ഫ്രൂട്ട്സ് മാത്രമായിട്ട് നിന്നോട് വെച്ചേക്കുന്നേ, അതും കൂടി തള്ളിയിട്ടേക്ക്. ഓക്കേ ലിലി കൊച്ചേ. പാറുക്കുട്ടി! പാറുക്കുട്ടി! അയ്യോ പാറുക്കുട്ടി! പാറുക്കുട്ടി, നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇവര് തട്ടിയിടുന്നേ. അയ്യോ, എല്ലാരും ഒന്ന് വേഗം വാ. തുമ്പി മോളെ ഓടിക്കോ. വാ അമ്മേ, നമുക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ മക്കൾ കളിക്കല്ലേ എമിലി? പിന്നല്ല, ഇപ്പഴേ എനിക്കൊരു ആശ്വാസമായേ. നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത്? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ. കല്ലു, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഓടിയാലോ? ഓടിയ പ്രശ്നാകും. പാറുക്കുട്ടി, ദേ ആ പാറുക്കുട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ കാര്യം കട്ടപ്പുകയാ, കട്ടപ്പുക. അയ്യോ, ഇതാരാ കോളാക്കിയേ? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. അയ്യോ, നമ്മുടെ ഫ്രൂട്ട്സ് ഇതുപോലെ വരൊക്കെ അവര് നശിപ്പിച്ച് കളഞ്ഞല്ലോ. പാറുക്കുട്ടി കരയല്ലേടി. അമ്മുക്കുട്ടി, നമ്മൾ എത്ര സന്തോഷത്തിലാ അതെല്ലാം ഉണ്ടാക്കിയേ. ഒരു നിമിഷം കൊണ്ടല്ലേ അവരതെല്ലാം നിലത്ത് കിട്ടെ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മുക്കുട്ടി. നമ്മൾ എത്ര ദിവസം മുന്നേ തുടങ്ങിയ ഹാർഡ് വർക്കാ. ഒക്കെ ഇല്ലാതാക്കിയില്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യാ? എല്ലാത്തിനും കാരണം ഇവരെ പാറുക്കുട്ടി. എല്ലാം ചെയ്തു വെച്ചിട്ട് നിന്ന് ചിരിക്കണ കണ്ടില്ലേ? നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടത്തില്ല. പാറുക്കുട്ടി, എനിക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. നമുക്ക് രണ്ടെണ്ണം കൊടുത്താലോ? രണ്ടെണ്ണം അമ്മുക്കുട്ടി, അതുക്കും മേലെ കൊടുക്കണം ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ അത് വേണ്ട. നമ്മുടെ സ്കൂളിൽ നല്ലൊരു ഫംഗ്ഷൻ നടക്കുമല്ലേ? ഒരുപാട് ഗസ്റ്റും പേരൻസ് എല്ലാം വന്നിട്ടുണ്ട്. നമ്മളായിട്ട് നമ്മുടെ സ്കൂളിൽ ഒരു ചീത്ത പേര് ഉണ്ടാക്കണ്ട. അപ്പൊ അവരെ നമ്മൾ ചുമ്മാ വിടണമെന്നാണ് പാറുക്കുട്ടി പറയുന്നേ. ചുമ്മാ വിടണ്ട അമ്മുക്കുട്ടി, നമുക്കിത് ടീച്ചേഴ്സിനോട് കംപ്ലൈന്റ് ചെയ്യാം. ടീച്ചേഴ്സ് തീരുമാനിക്കട്ടെ അവർക്ക് എന്ത് പണിഷ്മെന്റ് കൊടുക്കണ്ടെന്ന്. പാറുക്കുട്ടി പറഞ്ഞാ ശരി, ടീച്ചേഴ്സ് തീരുമാനിക്കട്ടെ ഓൾക്ക് എന്ത് ശിക്ഷ കൊടുക്കണ്ടെന്ന്. ഹലോ, പണി പാളിയോ? ടീച്ചേഴ്സ് വന്നാ അത് പ്രശ്നമല്ലോ. നമ്മൾ ഈ മത്സരത്തിൽ ഡിസ്ക്വാളിഫൈ ചെയ്യോ? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ കല്ലു. നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടാലോ? കല്ലു, എന്ത് പറ്റി നിനക്ക്? നീ എന്തിനാ ചിരിക്കുന്നേ? Don't worry Julie, നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ എന്തൊക്കെയാ പറയുന്നേ? ടീച്ചേഴ്സ് വന്ന പ്രശ്നമാവത്തില്ലേ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല ജൂലി. അത് നിനക്കെങ്ങനെ അറിയാ? ഈ വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണിയെ നിങ്ങൾക്ക് അറിയത്തില്ല. ഒരു കാര്യം 100 ടൈം തിങ്ക് ചെയ്തിട്ട് ഞാൻ എന്തും ചെയ്യാറുള്ളൂ. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ പ്രിൻസിപ്പൽ ആന്റിയെ കണ്ടിരുന്നു. എന്തിനാ കല്ലു നീ പ്രിൻസിപ്പൽ ആന്റിയെ പോയി കണ്ടേ? പറയാം ജൂലി. ആന്റി ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്താ കല്ലുമോളെ കാര്യം? എങ്ങോട്ടാ എന്നെ വലിച്ചോണ്ട് വന്നേ?
പറയാനേ, ഇവിടെ തന്നെ നില്ലേ.
മോളെ, ഫംഗ്ഷൻ തുടങ്ങാറായില്ലേ? അവിടെ ആണെങ്കിൽ VIP guest എല്ലാവരും വന്നിരിക്കുവാ. എനിക്ക് അവിടെ എമ്പാടും പണിയുണ്ട്. നീ കാര്യം വേഗം പറഞ്ഞേ, എനിക്ക് അങ്ങോട്ട് പോണം.
ആഹാ, അപ്പൊ ആന്റിക്ക് എന്നെക്കാട്ടി വലുത് ഫംഗ്ഷൻ ആണല്ലേ? എന്നാ ആന്റി പോയിക്കോ, ഞാൻ ഒന്നും പറയുന്നില്ല.
അയ്യോ, മക്കള് പിണങ്ങി പോയാലോ? എന്താ കാര്യം പറ മോളെ.
വേണ്ട, എന്നോട് ഒന്നും മിണ്ടണ്ട. ആന്റിക്ക് എന്നെക്കാട്ടി ഫംഗ്ഷന് VIP ഗസ്റ്റാ. ആന്റി അങ്ങോട്ട് പോയിക്കോ.
അല്ല മോളെ, എനിക്ക് എന്തിനെക്കാട്ടിയും വലുത് എന്റെ സൂസുമോളും കല്ലുമോളാ. നീ കാര്യം പറ.
സത്യാണോ?
സത്യം മോളെ.
എന്നാ ഞാൻ പറയാം, ആന്റി ശ്രദ്ധിച്ച് കേൾക്കണേ. ആന്റി, ആ പാറുക്കുട്ടിയുടെ ടീം ജയിക്കുന്ന എനിക്കിപ്പോ തോന്നുന്നേ.
അതെന്താ മോളെ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? നിങ്ങൾ നല്ല ചൈനീസ് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ?
ചൈനീസ് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആന്റി.
എന്ത് പക്ഷേ?
ആ പാറുക്കുട്ടിയുടെ ടീമിന്റെ ഫ്രൂട്ട് ഡെക്കറേഷനെ എന്നെ അടിപൊളിയാണെന്നറിയോ? എല്ലാരും പറയുന്നതേ അവർക്ക് ഫസ്റ്റ് അടിക്കുന്ന.
എന്നാ മോൾക്കും ടീമിനും അതുപോലെ അങ്ങ് ചെയ്താ പോരെ?
ഞങ്ങൾക്ക് അതിന് ഫ്രൂട്ട്സ് പോലും കട്ട് ചെയ്യാൻ അറിയത്തില്ല ആന്റി.
അയ്യോ, പകുതി മാർക്ക് ഫ്രൂട്ട് ഡെക്കറേഷൻ ആണല്ലോ.
അപ്പൊ അവര് ഫസ്റ്റ് അടിക്കോ?
മോള് വേഗം പോയിട്ട് ഫ്രൂട്ട്സ് കൊണ്ട് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യേ, അപ്പൊ ഞാൻ മാർക്ക് തരാന്നേ.
ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ചെയ്യാൻ അറിയത്തില്ല.
ഇനി ഞാൻ എന്താ ചെയ്യാ കുട്ടിയെ?
എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, പക്ഷേ ആന്റി എന്റെ കൂടെ നിൽക്കൂ.
മോളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവുന്നേ.
ആന്റി, ഞാൻ ആ പാറുവിന്റെ ടീമിന്റെ ഫ്രൂട്ട് ഡെക്കറേഷൻ കൊളാക്കാൻ പോവാ.
അയ്യോ, അതൊക്കെ പ്രശ്നാവില്ലേ മോളെ?
പ്രശ്നാവും, പക്ഷെ പ്രശ്നമാവാതിരിക്കാനേ ആന്റി ഞങ്ങളെ സഹായിക്കണം.
എങ്ങനെ മോളെ?
പറയാ ആന്റി, അത് കൊളാക്കിയാലേ അവരെന്തായാലും ടീച്ചേഴ്സിനെ വിളിക്കും, അത് ഷുവറാ.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
ആന്റി അല്ലേ ഇവിടുത്തെ പ്രിൻസിപ്പള്? അവര് വിളിച്ചാലേ ഒരു ടീച്ചേഴ്സിനെ അങ്ങോട്ട് വിടരുത്, പ്രത്യേകിച്ച് ദിവ്യ മിസ്സിനെ. പകരല്ലേ പ്രിൻസിപ്പൾ ആന്റി അങ്ങോട്ട് വന്നാ മതി. അപ്പൊ ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം വരത്തില്ലല്ലോ.
നിനക്ക് എന്നാ ബുദ്ധിയാടി കല്ലുമോളെ.
Thank you, thank you. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ആന്റി തന്നെ അങ്ങോട്ട് വരണേ, വേറെ ആരും വിടരുത്.
ഏറ്റു കല്ലുമോളെ. പക്ഷെ ഒരു കാര്യണ്ട്, ഞാൻ അവിടുന്ന് വഴക്ക് പറയുമ്പോഴേ നിങ്ങളൊന്ന് പേടിച്ച പോലെ നിക്കണേ, അല്ലെങ്കിൽ അവർക്ക് കള്ളത്തരം മനസ്സിലാവും. നിങ്ങൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല.
അത് ഞങ്ങൾ ഏറ്റു.
എന്നാ മക്കള് പോയി പണി തുടങ്ങിക്കോ.
വൗ, സബാഷ്, നീ ഒരു കില്ലാടി തന്നെ. ആ പാറുക്കുട്ടി മനസ്സിൽ കണ്ടപ്പോ നീ മാനത്ത് കണ്ടു അല്ലല്ലോ? പിന്നല്ല, ഈ കല്യാണി ആരാ മുതല്? മിസ്സുമാരെ ഓടി വരണേ, ഞങ്ങൾ ടേബിളിലുള്ള ഫ്രൂട്ട്സ് എല്ലാം ഈ കല്യാണി മറിച്ചിട്ടേ. മിസ്സേ, ഓടി വരണേ. മിസ്സേ. വിളിക്ക് വിളിക്ക്, നല്ലോണം അങ്ങ് വിളിക്ക് പാറുക്കുട്ടി. ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും കൂടെ ഓടി വരട്ടെന്നേ. പാറുക്കുട്ടി, ഇവൾക്കെന്താ ഒരു കൂസലില്ലാത്തെ? അത് തന്നെ അമ്മുക്കുട്ടി ഞാൻ ആലോചിക്കുന്നേ. മിസ്സേ, മിസ്സേ, ഓടി വാ മിസ്സേ, ഞങ്ങളുടെ ഫ്രൂട്ട്സ് എല്ലാം ഇവര് മറിച്ചിട്ടു.
കല്ലുമോള് പണി തുടങ്ങിയല്ലോ.
മിസ്സേ.
മാഡം, അവിടെ പിള്ളേര് തമ്മിൽ എന്തോ വഴക്ക് നടക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
പ്രിൻസിപ്പൽ, അവിടെ എന്താ പ്രശ്നം? അറിയത്തില്ല സാറേ, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞങ്ങൾ വരണോ? ഏയ് വേണ്ട സാറേ, നിങ്ങൾ വന്ന പ്രശ്നമാവുള്ളൂ. പ്രശ്നോ? എന്ത് പ്രശ്നം? അതല്ല സാറേ, നിങ്ങൾ ഞങ്ങളുടെ VIP ഗസ്റ്റില്ലേ, ഇവിടെ തന്നെ ഇരുന്നോന്നേ. ഇത് പിള്ളേർ തമ്മിലുള്ള ചെറിയ പ്രശ്നമായിരിക്കും, അത് ഞാൻ ഒത്തുതീർപ്പാക്കിക്കോളാന്നേ.
മാഡം ഒന്ന് വേഗം വരൂ.
അല്ല, ദിവ്യ മിസ് എങ്ങോട്ടാ?
പിള്ളേരുടെ വഴക്ക് തീർക്കാൻ.
ആരും എന്റെ കൂടെ വരണ്ട, എനിക്ക് തീർക്കാവുന്ന പ്രശ്നം അവിടെ ഉള്ളൂ.
അത് മിസ്സിന് എങ്ങനെ അറിയാ?
മറു ചോദ്യം ഇങ്ങോട്ട് വേണ്ട, മിസ്സിനെക്കാട്ടിലും കൂടുതൽ എക്സ്പീരിയൻസ് എനിക്കാ ഉള്ളേ. പിള്ളേരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം.
മിസ്സേ, പാറുക്കുട്ടി ഇങ്ങനെ വിളിച്ച മിസ് വരത്തില്ലെന്നേ. വേണമെങ്കിൽ ഞങ്ങള് ഹെൽപ്പ് ചെയ്യാം. ജൂലി, ഒന്ന് ഉച്ചത്തെ വിളിക്കടി. ഓക്കേ. മിസ്സേ, ഓടി വരണേ. പാറുക്കുട്ടിന്റെ ടേബിളിലെ ഫ്രൂട്ട്സ് എല്ലാം മറിഞ്ഞു വീണേ. ഇവർക്കെന്ത് പറ്റി? അടി പാറുക്കുട്ടി, ഓളെ മനസ്സിൽ എന്തോ പ്ലാൻ ഉണ്ടെന്നാ തോന്നുന്നത്.
എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം? ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴാണോ അലമുറ ഇട്ട് മിസ്സേ മിസ്സേന്ന് വിളിച്ചു പോകുന്നേ?
ആന്റി, ഞങ്ങളല്ലേ വിളിച്ചേ, ഈ പാറുക്കുട്ടിയാ.
പാറുക്കുട്ടി, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോ നിനക്കിത്തിരി കുരുത്തക്കേട് കൂടുതലാ. ഇനി ഇത് ആവർത്തിച്ചാ നിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും.
അയ്യോ മിസ്സേ, പാറുക്കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കല്ലു എല്ലാം തെറ്റും ചെയ്തത്. അയ്യോ, അവര് കള്ളം പറയുവാ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ആന്റിയുടെ അഭിനയം എങ്ങനെയുണ്ട് മക്കളെ?
Super super super.
അവര് ശ്രദ്ധിക്കുന്നുണ്ട്, ആക്ടിങ് തുടങ്ങിക്കോ.
ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് ടേബിൾ അറേഞ്ച് ചെയ്ത ഫ്രൂട്ട്സ് അവരെല്ലാം നിലത്തിട്ടു മാഡം. നോ ആന്റി, അവർക്ക് ഞങ്ങളോട് എപ്പോഴും ദേഷ്യാ. അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ കുറ്റക്കാരാക്കുവാ. ഈ മത്സരത്തിൽ നിന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിനെ ഡിസ്ക്വാളിഫൈ ചെയ്യാനേ അവർ തന്നെയാ ഇതെല്ലാം ചെയ്തേ. ഞാൻ കണ്ടതാ. ഞങ്ങൾ ഇതിലൂടെ സ്നാക്സ് വാങ്ങാൻ പോകുമായിരുന്നു. അപ്പൊ ഈ പാറുക്കുട്ടി ഗ്യാങ് ഉണ്ടല്ലോ, ഈ ടേബിളിലെ ഫ്രൂട്ട്സ് എല്ലാം നിലത്തിട്ടു. എന്നിട്ട് മാഡത്തിനെ വിളിച്ചു. ഞങ്ങൾ ടേബിളിലെ ഫ്രൂട്ട്സ് ഞങ്ങൾ എന്തിനാ തട്ടിയിടുന്നേ? ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിട്ട്. മാഡം, ഇവര് പറയുന്നതാ കള്ളം. ഇവർക്ക് എന്തായാലും പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട് എല്ലാരും. ഒരു മത്സരം നടക്കുമ്പോഴേ ഇതൊക്കെ പതിവുള്ള കാര്യാ. ഇവരിവിടുന്ന് തട്ടിയിടുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവരെ കുറ്റക്കാരാക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും?
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇനി 10 മിനിറ്റ് സമയമുണ്ട്, അതിനുള്ളിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ.
മാഡം, 10 മിനിറ്റ് സമയത്തിനുള്ളിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
അയ്യേ, അയ്യേ, അയ്യേ. കൂയ്, കൂയ്, കൂയ്. പാറുക്കുട്ടി ടീമും തോറ്റല്ലോ. വാ കല്ലു, നമുക്ക് സ്നാക്സ് വാങ്ങാൻ പോകാമേ. അവര് മാനത്ത് നോക്കിങ്ങനെ നിക്കട്ടെ. നമുക്ക് ഫസ്റ്റ് അടിക്കണ്ടേ കല്ലു? പിന്നല്ല, ഏതായാലും ഈ വഴിക്ക് വന്നതല്ലേ, നമുക്ക് ഈ ടേബിളും കൂടി ഇങ്ങട് മറിച്ചിട്ടാലോ? അയ്യോ
അയ്യോ, ഈ കല്ലൊന്ന് ചെയ്യുന്നേ? പാറുക്കുട്ടി ടീം ചെയ്തു വെച്ചെല്ലാം കൊളാക്കണല്ലോ.
പാറുക്കുട്ടി, അയ്യോ വേണ്ട. ഇനി ടേബിൾ മറിച്ചിട്ടെന്ന് പറയട്ടെ, ഇനിയും കേസ് കൊടുക്ക് പാറുക്കുട്ടി. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്നേ. വാ കല്ലു, നമുക്കിനി ടൈമില്ല, നമുക്ക് ഫസ്റ്റ് അടിക്കണ്ടേ? കല്ലുമോളെ കളിക്ക്. നീ ഈ പണി ഒപ്പിക്കുമെന്നേ മമ്മി ഒരിക്കലും കരുതിയില്ല മോളു. നീ മമ്മിയുടെ മോള് തന്നെ. Thank you, thank you. അവരുടെ ഫ്രൂട്ട്സ് ഡെക്കറേഷൻ ഒക്കെ കണ്ടപ്പോഴേ ഞങ്ങൾ കരുതി അവർ ഫസ്റ്റ് അടിക്കുന്നേ. ആ ടെൻഷനിൽ ഞങ്ങൾ നിൽക്കുമ്പോഴാ നിങ്ങൾ ഈ പണി ഒപ്പിച്ചേ. എന്തായാലും ഇനി അവർക്ക് ഫസ്റ്റ് അടിക്കാൻ കഴിയില്ല, അത് ഷുവറാ. ഇനി 10 മിനിറ്റിലെ ടൈമുള്ളൂ, അതിനുള്ളിൽ സ്നാക്സും അറേഞ്ച് ചെയ്യണം, അവർ ഫ്രൂട്ട്സും ഡെക്കറേറ്റ് ചെയ്യണം. അതൊന്നും അവരെ കൊണ്ട് നടക്കില്ല മക്കളെ. എന്നാ മക്കളെ, മക്കളെ പോയിട്ട് വേഗം സ്നാക്സ് അറേഞ്ച് ചെയ്യട്ടോ. Okay mummy, all the best മക്കളെ.
പ്രിൻസിപ്പൽ, പിള്ളേരുടെ പ്രശ്നമൊക്കെ തീർന്നോ? അതൊക്കെ എപ്പോഴേ തീർന്നു സാറേ. കിട്ടേണ്ടത് കിട്ടിയാലേ ചില പിള്ളേര് പഠിക്കത്തുള്ളൂ.
ടൈം ആയില്ലേ, എന്നാ നമുക്ക് ഫംഗ്ഷൻ തുടങ്ങിയാലോ?
ശരി മേഡം. ദിവ്യ മിസ്സേ, രാജേഷിനോട് ബെല്ലടിക്കാൻ പറ.
രാജേഷ്, ബെല്ലടിക്കൂ. സ്റ്റുഡൻസ്, നമ്മുടെ കോമ്പറ്റീഷൻ അവസാനിച്ചു.
ഇനി ആരും ഫ്രൂട്ട്സിലോ സ്നാക്സിലോ തൊട്ടു പോകരുത് കേട്ടോ. ആരെങ്കിലും തൊട്ടാ അവർക്ക് നെഗറ്റീവ് മാർക്ക് വരുന്നതാണ്. സർ, മാഡം വരൂ, നമുക്ക് മാർക്കിടാൻ പോവാം.
പാറുക്കുട്ടി.